ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് പിന്നാലെ മോദിക്ക് അടിതെറ്റുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഇത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇവിടെ ഒരു പ്രധാനമന്ത്രിയും ഇങ്ങനെ തരം താഴ്ന്നിട്ടില്ല എന്ന് രാജ്യം വിളിച്ചു പറയുമ്പോൾ അത് തന്നെയാണ് സത്യം. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് പിന്നാലെ പോളിംഗ് ശതമാനത്തിലുണ്ടായ ഇടിവ് മോദിയെ നന്നായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. പോളിംഗ് ശതമാനം കുറയുമ്പോൾ സ്വാഭാവികമായും ഭരിക്കുന്ന പാർട്ടി അത് പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളത് ഒരു പൊതുധാരണയാണ്. അവിടെ മോദി രണ്ടാം ഘട്ട പ്രചാരണത്തിന് പറഞ്ഞത് രാജ്യത്തെ സ്വത്തെല്ലാം കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുക്കും എന്നാണ്. ഇങ്ങനെ പറഞ്ഞു വരുത്തി വീണ്ടും വർഗീയതയുടെ വിത്തുപാകലാണ് ഉദ്ദേശം. അല്ലാതെ വികസന തന്ത്രങ്ങൾ കൊണ്ടൊന്നും നേടാനാവില്ല എന്നൊരു തിരിച്ചറിവ് അതിന് പിന്നിലുണ്ട്. വലിയ വികസനവുമായി ഉയർത്തിക്കാട്ടിയ അയോധ്യ പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ അവിടെ ജീവിച്ചിരുന്ന ജനങ്ങളെ തെരുവിലേക്ക് വലിച്ചിഴച്ച് തള്ളപ്പെട്ട കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ കുടിയൊഴിപ്പിക്കപ്പെട്ട മനുഷ്യരുടെ കണ്ണീരിൽ മോദിക്കെതിരെ ജനം തിരിയാൻ തുടങ്ങിയപ്പോൾ ഇനി ആകെയുള്ളത് വർഗീയതയും മുസ്ലിം വിരുദ്ധതയും. ഇവിടെയാണ് ഞങ്ങളുടെ പ്രകടന പത്രികയിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഹിന്ദു മുസ്ലിം എന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന കോൺഗ്രസിന്റെ ചോദ്യത്തിന് മുമ്പിൽ സത്യം പറഞ്ഞാൽ മോദി പെട്ടു എന്ന് തന്നെ പറയാം. ഇവിടെ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ മുസ്ലിം ഹിന്ദു എന്നിങ്ങനെ എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ കാണിച്ചു തരാൻ ഞാൻ പ്രധാനമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. ഒന്നുകിൽ നിങ്ങൾ ഈ വെല്ലുവിളി സ്വീകരിക്കുക, അല്ലെങ്കിൽ നുണ പറയുന്നത് അവസാനിപ്പിക്കുക. കോൺഗ്രസ് വക്താവ് പവൻ ഖേര പറഞ്ഞതാണിത്. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നതാണിപ്പോൾ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഒരു രീതി. കോൺഗ്രസിന്റെ പ്രകടന പത്രിക എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖാർഗെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിയും ഇത്തരം തരം താണിട്ടില്ല എന്ന് പറഞ്ഞത്. ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെ മോദിക്ക് മുൻപേ അതേ അധികാര കസേരയിൽ ഇരുന്ന് കടന്നുപോയവരാണ്. അതിൽ വാജ്പേയി പോലും ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇത്രയ്ക്ക് തരം താഴ്ന്നിട്ടില്ല എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങളുമായി ലോകത്തിന് മുന്നിൽ മതേതരത്വത്തിന്റെ മാതൃക കാണിച്ച ഏക രാജ്യമാണ് ഇന്ത്യ. പണ്ടേക്കു പണ്ടേ കോൺഗ്രസിന് മൃഗീയമായ ഭൂരിപക്ഷമുള്ള കാലത്ത് പോലും മതേതരത്വത്തിനപ്പുറത്ത് ഈ രാജ്യം ചിന്തിച്ചിട്ട് പോലുമില്ല. സംഘപരിവാർ ബി ജെ പി മൂല്യങ്ങളിൽ നിന്നാണ് നരേന്ദ്രമോദി പക്ഷേ ഈ വർഗീയ രാഷ്ട്രീയം പഠിച്ചതും ഇപ്പോൾ പയറ്റുന്നതും. എന്തായാലും കോൺഗ്രസ് പ്രകടന പത്രികയ്ക്ക് വർഗീയതയുടെ മാനം കൽപ്പിച്ച് അഭിപ്രായ പ്രകടനം നടത്തിയ മോദിക്കെതിരെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപിൽ എത്തിയിട്ടുണ്ട്. അധികാരം ലഭിച്ചാൽ രാജ്യത്തിന്റെ സ്വത്തുക്കൾ കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് നൽകുമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വർഗീയ പരാമർശം. തങ്ങളുടെ സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ രാജ്യത്തെ സ്വത്തിന്റെ ആദ്യ ഉടമസ്ഥാവകാശം മുസ്ലിങ്ങൾക്കാണ് എന്നാണ് അവർ പറഞ്ഞത്. എല്ലാവരുടെയും സ്വത്ത് ശേഖരിച്ച ശേഷം കൂടുതൽ കുട്ടികളുള്ള ആളുകൾക്ക് അവർ അത് വിതരണം ചെയ്യുമെന്നാണ് ഇതിനർത്ഥം. അവർ അത് നുഴഞ്ഞ കയറ്റക്കാർക്കായി വിതരണം ചെയ്യും. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം നുഴഞ്ഞു കയറ്റക്കാർക്ക് കൊടുക്കണോ? ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അമ്മമാരെ, സഹോദരിമാരെ, ഈ അർബൻ നക്സൽ ചിന്താഗതിയിൽ നമ്മുടെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും താലിമാല പോലും ബാക്കി വെക്കില്ല എന്ന വൈകാരിക രീതിയിലാണ് മോദി രാഷ്ട്രീയത്തിൽ കളം നിറഞ്ഞത്. എന്നാൽ ഹിന്ദു മുസ്ലിം എന്ന ഒരു വാക്ക് കാണിച്ചു തരാമോ എന്ന വെല്ലുവിളിയിൽ മലക്കം മറിഞ്ഞിരിക്കുകയാണിപ്പോൾ ബി ജെ പിയും മോദിയും.